ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോവാണേ. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. അത് അത് നമുക്കുണ്ടാക്കാം. അതിനകത്തിൽ ഒരു അരമുറി ഏത്തക്ക ഇട്ടാൽ മതി. അരമുറി ഏത്തക്ക, ഞാനിപ്പോൾ ചെറിയ ഏത്തക്കയാണ്ടിപ്പോൾ ഒരേത്തക്ക എടുക്കുന്നുണ്ട്. അരമുറി ഏത്തക്ക, ഒരു ഗ്ലാസ് പാല്, രണ്ട് മൂന്ന് ഈന്തപ്പഴം, മൂന്നാല് ബദാമ്, രണ്ട് മൂന്ന് കശുവണ്ടി പരിപ്പ്, പിന്നെ അരമുറി ആപ്പിളും ചേർക്കണം. അരമുറി അരമുറി ആപ്പിള്. ഇവിടെ ആപ്പിള് തീർന്നു പോയതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇത് ഇത്രയും കൂടെ നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഒരു ശകലം എന്നിട്ട് ഒരു ഏലക്കാപ്പൊടി കൂടെ ഇടാം. ഞാനിത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. എന്താണ്ട് തൊഴിച്ച് കാണിക്കാം. ഇതിനകത്തിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടുക. ഇത് ഏലക്ക അങ്ങോട്ട് ഇട്ട് അടിച്ചാൽ മതി. ഞാനിപ്പം കാണിച്ച് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ഏലക്ക കൂടി ഇട്ടങ്ങ് അടിച്ചാൽ മതി. നമുക്ക് നമുക്കിനി എന്നിട്ട് സംസാരിക്കാം. ഈ ഷേക്കിനകത്ത് ചേർത്തേക്കുന്നത് പിന്നെ അരമുറി ഏത്തക്കായ, മൂന്നാല് ഈന്തപ്പഴം, കശുവണ്ടിപ്പരിപ്പ്, മൂന്നാല് രണ്ട് മൂന്ന് കശുവണ്ടിപ്പരിപ്പ്, മൂന്നാല് ബദാം പരിപ്പ്, പിന്നെ പിന്നെ നമ്മൾ അരമുറി ആപ്പിളും കൂടെ ചേർക്കണം. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് എല്ലാം ഒരുപോലെ ആകത്തുള്ളൂ, എന്നാലേ ആകത്തുള്ളൂ. അതുകൊണ്ട് അരമുറി പിന്നെ ആപ്പിൾ കൂടെ ചേർക്കണം. ഇവിടെ ആപ്പിൾ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. എന്നാലേ അതിൻ്റെ എല്ലാം റെഡി ഇത് റെഡിയായിട്ടുള്ള ഇതാകത്തുള്ളൂ. വണ്ണമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് കുടിക്കാൻ പറ്റിയൊരു ഷേക്കാണിത്. തീരെ വണ്ണമില്ലാത്തവർക്ക് പിന്നെ ഈ ഷേക്ക് കുടിച്ച ഒരു പത്ത് പതിനഞ്ച് ദിവസം കുടിച്ചു കഴിയുമ്പം തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ ഒരു അടുപ്പിച്ചൊരു ഒരു മാസം കുടിച്ചാൽ മതി. ഇത് നല്ല നല്ലതായിട്ട് ശരീരം പുഷ്ടിപ്പെടും. ഒരു മാസം കുടിച്ചു നോക്കണം. കുടിച്ചു നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബദാമാന്ന് പറഞ്ഞാലും പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ ഈ നല്ല കൊളസ്ട്രോൾ കൊളസ്ട്രോളിനെ ഉണ്ടാക്കുന്നത്. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ബദാം കഴിക്കാൻ നല്ലതാണ്. ബദാം കഴിച്ചു കഴിഞ്ഞാൽ നല്ല കൊളസ്ട്രോളിനെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇതിനകത്തിലുള്ള ഇതിനകത്ത് നമ്മൾ ചേർത്തേക്കുന്ന ഈന്തപ്പഴമാണെന്ന് പറഞ്ഞാലും നല്ല ബ്ലഡ് നല്ലതായിട്ട് ഉണ്ടാകുന്നതാണ്. ബ്ലഡ് കുറവൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതായിട്ട് ബ്ലഡ് ഉണ്ടാകുന്ന അതാ. ഇത് നമ്മൾ അടുപ്പിച്ച് ഒരു മാസം കുടിച്ചു നോക്കണം. എത്ര എത്ര ക്ഷീണമായിട്ടിരിക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞാലും അവർക്ക് നല്ല നല്ലതായിട്ട് റിസൾട്ട് തരുന്ന, നല്ലതായിട്ട് അവർ പുഷ്ടിപ്പെടുക തന്നെ ചെയ്യും. നല്ല വെയിറ്റ് ഉണ്ടാകും. ഞാൻ കുടിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് സ്ഥിരമായിട്ട് ഞാൻ കുടിച്ച് കുടിക്കുമായിരുന്നു. എനിക്കിപ്പോൾ എൻ്റെ ഇപ്പം വയറിനകത്ത് ഇപ്പം അതുപോലെ പാൽ അലർജി ഉള്ളവർ പാൽ ഉപയോഗിക്കരുത്, പാല് ചേർക്കണ്ട. പാല് ചേർത്ത് കഴിഞ്ഞാൽ അലർജി ഉള്ളവർക്ക് ഉണ്ട്, ചില ആൾക്കാർക്കൊക്കെ അലർജിയാണ്. എനിക്കിപ്പം ശാരീരിക ചില ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് എനിക്ക് പാൽ അലർ അലർജിയാണ്. ഞാനിപ്പോൾ അതുകൊണ്ട് ഉപയോഗിക്കാറില്ല. ഞാനിത് നേരത്തെ ഞാൻ സ്ഥിരമായിട്ട് ഇത് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കുടിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിനകത്തിലുള്ള ബാക്കിയുള്ളതെല്ലാം നല്ല പോഷകഗുണമുള്ള സാ കാര്യങ്ങളാണല്ലേ. ഏത്തക്കയൊക്കെ ഡെയിലി കഴിക്കുന്നത് നല്ല ഏറ്റവും നല്ലതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കാന്ന് പറഞ്ഞാൽ ഇത് ഈ ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി. എത്ര കുടിക്കാത്ത കുഞ്ഞുങ്ങൾക്കും അവർ കുടിക്കും. ഇത് ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാം നമുക്ക് ശരീരത്തിന് നല്ല പോഷകഗുണമുള്ള സാധനങ്ങൾ. ഇത് ഡെയിലി കുടിച്ച് നോക്ക്. എത്ര ശരീരം വണ്ണം വെക്കുന്നില്ല വണ്ണം വെക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്കും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല കവിളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും, നല്ല ഗ്ലോ ഉണ്ടാകും, ശരീരത്തിനൊക്കെ നല്ല തിളക്കം ഉണ്ടാകും. ഇത് ഡെയിലി ചെയ്ത് നോക്കാൻ. അതുപോലെ തന്നെ ആഴ്ചയിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് മുട്ട, മൂന്നോ നാലോ മുട്ട ഉപയോഗിക്കുക. മൂന്നോ നാലോ മുട്ട ഉപയോഗിച്ചാൽ അതിനകത്ത് കൊളസ്ട്രോ കൊളസ്ട്രോൾ ഉള്ളവർക്ക് അതിൻ്റെ ഉണ്ണി കഴിക്കരുതെന്നുള്ളതേ ഉള്ളൂ, വെള്ള കഴിക്കുക. അതിൻ്റെ കൂടെ ഈ ആഴ്ച മൂന്ന് മുട്ടയും കൂടെ കഴിച്ച് നോക്കുക. ഒരു മാസം കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാവും. എന്നിട്ട് എനിക്ക് കമൻ്റ് ഇടണം. ഇത് കുടിച്ച് ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. ഞാനതിനകത്ത് ഗ്യാരണ്ടി തന്നെ പറയുന്നത്, ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതുവാ. നല്ലതായിട്ട് എനിക്ക് നല്ല വെയിറ്റ് വെച്ചായിരുന്നു എനിക്ക്. പിന്നെ എൻ്റെ ശാരീരിക ബുദ്ധിമുട്ട് കാരണം ഇപ്പം ഞാൻ ഉപയോഗിക്കാറില്ല. എനിക്ക് പാൽ അലർജി ഉണ്ട്. ആ പാൽ അലർജി ഉള്ളവരിത് ഉപയോഗിക്കരുത്, പാൽ ഉപയോഗിക്കണ്ട. ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് നമ്മൾ അടിച്ചു നോക്കണം. ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഈ പൊടി ഇത് ഇത് പിന്നീടാണ് ഞാൻ ഏലക്ക പൊടിച്ചിട്ടേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് അടിച്ചാൽ മതി. എന്നിട്ടിപ്പോൾ ആ ഏത്തക്കയുടെ ചൊ ചൊവ ഇഷ്ടമല്ലാത്തവർക്ക് അത് ഇത് ഇത് ഈ ഇതിടുമ്പോൾ അതിൻ്റെ ആ ഇത് മാറും അങ്ങ്. എന്നിട്ട് നിങ്ങളൊന്ന് തണുപ്പിച്ച് കുടിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.